ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, കയ്യെട്ടീശോയുടെ സവിധത്തിലേക്ക്, PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇത് നല്ലൊരു അഭിഷേക സമയമാണ്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി കൈയിട്ടീശോ ഉറക്കമിളച്ച് വേദനയോടെ നിന്ന ഓർമ്മ. ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന മക്കൾ വാരിക്കൂട്ടുന്നത്. കാരണം ഈശോ അന്ന് ഒറ്റയ്ക്ക് വേദന സഹിച്ചുകൊണ്ട് രാത്രി നിന്നപ്പോൾ ആ അനുസ്മരണത്തോടുകൂടെ ഭക്തിയോടുകൂടെ ഈശോയുടെ പക്കൽ നിൽക്കുന്ന മക്കളെ ഈശോ കടാക്ഷിക്കും, അനുഗ്രഹിക്കും, കെട്ടുകളഴിക്കും. അതുകൊണ്ട് നമുക്ക് ഭക്തിപൂർവം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം. എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക. നല്ലൊരു വചനത്തോടെ നമുക്ക് ആരംഭിക്കാം. മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതലുള്ള വചനമാണ്, അല്ലേ? വളരെ ശക്തമായൊരു വചനമാണ്. മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? ഞങ്ങളെങ്ങനെയാണ് ദൈവത്തെ കൊള്ളയടിക്കുക? നിങ്ങളുടെ ദശാംശത്തിലും കാഴ്ചകളിലും തന്നെ. നിങ്ങൾ ജനം മുഴുവൻ എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അഭിശബ്ദരാണ്. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടം തുറന്ന് അനുഗ്രഹം വർഷിക്കയില്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കുവിൻ, പരീക്ഷിക്കുവിൻ. നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിക്കുവിൻ. നമുക്കറിയാം വിശ്വാസത്തിൽ പരീക്ഷണമില്ല. പരീക്ഷണം എവിടെയാണ് ഉള്ളത്? ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലാണ്, ശാസ്ത്രലോകത്താണ് പരീക്ഷ പരീക്ഷണമുള്ളത്. പക്ഷെ കർത്താവ് നിന്നെ വെല്ലുവിളിക്കുന്നു, എനിക്ക് തരാനുള്ളതെല്ലാം തന്നിട്ട് നീ എന്നൊന്ന് പരിശോധിക്കാൻ, പരീക്ഷിക്കാൻ. ദശാംശം കാഴ്ച വെറും പണം മാത്രമല്ല, നിൻ്റെ സമയത്തിനൊരു ദശാംശമുണ്ടല്ലേ? ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം ദൈവം നിനക്ക് തന്നത്. നന്ദിയോടെ നിൻ്റെ കുടുംബത്തോട് ചേർന്ന് ഒരു അരമണിക്കൂർ കൊടുക്കാൻ പറ്റുമോ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷം നിനക്ക് തന്നത്. നന്ദിയോടെ ഭക്തിയോടെ നിൻ്റെ കുടുംബത്തോട് ചേർന്ന് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു അഞ്ച് ദിവസം ധ്യാനിക്കാൻ നിനക്ക് പറ്റുമോ? ആഴ്ചയിൽ ഏഴ് ദിവസം തന്നിട്ടുണ്ട് ജോലി ചെയ്യാൻ, ഒരു ദിവസം സാബത്താണ്. അതിന് വിശ്വസ്തത പാലിക്കാൻ പറ്റുമോ?
കർത്താവ് ദശാംശം ചോദിക്കുന്നു. അതുപോലെ നിനക്ക് ലഭിക്കുന്നതെല്ലാം സമ്പത്താകാം, അതിൻ്റെ കൃത്യമായ ഒരു ദശാംശം എനിക്ക് തരുന്നുണ്ടോ? എൻ്റെ ആലയത്തിലേക്ക് തരുന്നുണ്ടോ? പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടോ? ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ടോ? അതോ വാരി കൂട്ടി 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 ബാങ്കിലിടുകയാണോ? അതാ ചോദ്യം. ഞാൻ സ്വർഗ കവാടം തുറന്ന് അനുഗ്രഹം വർഷിക്കും. നീ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹം വന്നു കൊടുത്താൽ. പ്രിയ മക്കളെ, ദൈവത്തെ സ്നേഹിക്കുക. സ്നേഹിക്കുമ്പോൾ കൊടുക്കാൻ സമയമുണ്ടാകും, കൊടുക്കാൻ സമ്പത്തും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, നല്ല മനസ്സുണ്ടാവും. പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ഈ നല്ല സന്ദേശങ്ങളെ ഓർത്ത് സങ്കീർത്തനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശ നിറഞ്ഞ ഒരു പുലർകാലം ഞങ്ങൾക്ക് തന്നു. നന്ദി. ഒരു ഈശോ ചൊല്ലി തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അത്ഭുത ശുശ്രൂഷയാണ്, മറക്കണ്ട. നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ, നമ്മുടെ പണ്ട് കുടുംബങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ ചെയ്തിരുന്നൊരു വലിയ ശുശ്രൂഷ നമ്മൾ മറന്നുപോയത് അല്ലേ? പ്രാർത്ഥന കഴിയുമ്പോൾ അപ്പൂപ്പൻ കുഞ്ഞുമക്കൾക്ക്, കുഞ്ഞുമക്കൾ അപ്പൂപ്പന്, എന്തൊരു വലിയ കൃപയായിരുന്നു. അതുകൊണ്ട് ഒരുമയോടെ കൂട്ടുകുടുംബത്തിൽ ഒലക്കപ്പുറത്ത് വരെ കിടന്നു. ഇന്ന് ന്യൂക്ലിയർ ഫാമിലി, നമുക്ക് സ്തുതിയൊന്നുമില്ല, എല്ലാവരും അവരവരുടെ ലോകത്താണ്. എപ്പോഴൊരു സ്തുതി ചൊല്ലണം. നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് വരാം. അപൂർവമാണ് കൈകെട്ടിയ ഈശോയുടെ നൊവേന. മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ഈ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന രണ്ട് നിയോഗങ്ങളും നിൻ്റെ സ്വന്തം നിയോഗവും. അതുകൊണ്ട് നമുക്ക് മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിൽ വെക്കാം, മുട്ടുകുത്തി നിൽക്കാം. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് മുട്ടുകുത്താം. ഒരഭിഷേകമായിക്കോട്ടെ. കർത്താവ് അനുഗ്രഹിക്കും നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ കെട്ടഴിക്കുമെന്ന്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമില്ലാതെ കഷ്ടപ്പെടുന്നവർ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും ആപത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ഇടയിൽപ്പെട്ട് ഉഴലുന്ന മക്കൾ, അത് ഏത് ജാതി ആയിക്കോട്ടെ, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലെ ഒന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിച്ച്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി രണ്ടാമത്തെ നിയോഗത്തിനായിട്ട് ഒരുങ്ങാം. പരിശുദ്ധാത്മാവ് നൽകുന്നത് കത്തോലിക്ക സഭയെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ തനയനായ ധന്യനായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് ഇന്ന് മിഴികൾ തുറന്ന് ആനന്ദത്തോടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞു പൈതങ്ങൾ. സഭ വളരട്ടെ വിശ്വാസത്തിൽ, സ്നേഹത്തിൽ. കൈവിരിച്ചു പിടിച്ചു ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. ഇനി നമുക്ക് നമ്മുടെ നിയോഗമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റ് വന്നപ്പോൾ, നിൻ്റെ ബോധത്തിലേക്ക് വന്നപ്പോൾ നിനക്ക് സന്തോഷമല്ല, നിനക്ക് ഭാരമാണ്, നിനക്ക് സഹനമാണ്. എങ്ങോട്ട് പോകണം, ഇന്ന് എങ്ങനെ ജീവിച്ച് തീർക്കും? കടക്കാരെൻ്റെ മുമ്പിലേക്ക് വരാൻ പോകുന്നു, ബാങ്കുകാർ ജപ്തിയുമായിട്ട് വരാൻ പോകുന്നു, ഡോക്ടർമാരെന്നെ ആശുപത്രിയിലേക്ക് വിളിക്കുന്നു, മാരകരോഗം, മനസ്സിൽ സമ്മർദ്ദമാണ്, ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ. കുടുംബം അത്ര സുഖകരമല്ല, ഭാര്യ ഭർത്തൃ ബന്ധം, അലച്ചിലുകളുണ്ട്, ഭാരങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്, ആസ്വാരസ്യങ്ങളുണ്ട്, മക്കളെക്കുറിച്ച് ഏറെ വേദനയുണ്ട്. അവിടെ പ്രായം കഴിഞ്ഞു, കല്യാണം നടന്നിട്ടില്ല, അവർക്കൊരു വിസ കിട്ടിയിട്ടില്ല, ഒരു ജോലി കിട്ടിയിട്ടില്ല, അവർക്കൊരു വിദേശയാത്ര നടന്നിട്ടില്ല, നിനക്കൊരു വീടില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, വാടക വീട്ടിലാണ്, വീട് പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. നിനക്ക് നല്ലൊരാഗ്രഹമുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ ഒരു കർത്തൃഭക്തനായി ദൈവവേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം. പക്ഷേ കുടുംബ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞിട്ട് അതിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണോ ഭാരങ്ങൾ?
എന്ത് ഭാരമാണ് നിനക്കുള്ളത്? നിൻ്റെ പാപത്തെക്കുറിച്ചുള്ള ഭാരമാണോ? നിന്നെ ഒന്ന് തഴക്കദോഷം, മദ്യപാനം, മയക്കുമരുന്ന്, വൈകാരിക പ്രശ്നങ്ങൾ, ഇതൊക്കെയാണോ നിൻ്റെ ഭാരം? ആത്മഹത്യ പ്രേരണയാണോ? എന്തുവാട്ടെ മക്കളെ, ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതത്തിൽ ഇപ്പോൾ കെട്ടഴി, കൈനീട്ടിപ്പിടി, ബലത്തോടെ ഭക്തിയോടെ വിശ്വാസത്തോടെ ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി നാളിതുവരെ കിട്ടിയ അനുഗ്രഹങ്ങളൊന്ന് എണ്ണിക്ക്. ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. കർത്താവിന് ഉപരിമഹത്വം കൊടുക്കും. അതേ പറ ഈശോയോട്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്, നിനക്കും കുടുംബത്തിനും കടന്നു വരാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാഗതമോതുന്നു. എല്ലാ മക്കളും വരിക ഭാരത്തോടെ. നമുക്ക് ഭാരം അഴിച്ചു പോകാം. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യമുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കം, വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങൾ അപൂർവമായി കൈയിട്ടീശോയുടെ നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. അഭിഷേകിക്കപ്പെട്ടവരായിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോകണം. എല്ലാവർക്കും സ്വാഗതം. ഈ സദ്വാർത്ത എല്ലാവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അറിയിക്കുക. ഇതൊരു പ്രൊക്ലമേഷനാണ്, ഈശോയുടെ സ്നേഹമാണ്. ഒരു കുടുംബത്തോട് പറ, ഒരു ശാപഗ്രസ്തമായ ഒരു രോഗഗ്രസ്തമായ ഒരു കുടുംബത്തോട് നീ പറ, തഴക്കദോഷത്തിൽ കിടന്ന ഒരു മകനെ കൂട്ടിക്കൊണ്ടുവാ. അവരെല്ലാം സ്വർഗത്തിലേക്ക് പോട്ടെ, ഈശോയോട് കൂടെ ആയിരിക്കട്ടെ. എല്ലാ മക്കളും ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം തരുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.